ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വീരന്മാരെ ആരാധിക്കുക എന്നത് ഭാരതത്തിൽ പണ്ട് മുതലേ ഉള്ളതാണ്. ഭാരതത്തിൽ എന്നല്ല, ലോകത്തിലെവിടെയും ഇവർ ആരാധ്യ പുരുഷന്മാരാണ്. പുരാണങ്ങളിലായാലും ഇതിഹാസങ്ങളിലായാലും അസുരന്മാരെ നിഗ്രഹിച്ച ദേവീദേവന്മാരുടെ കഥയാണ് കാലാകാലങ്ങളിലായി നാം കേൾക്കുകയും പാടി വരികയും ചെയ്യുന്നത്. രാവണനെ നിഗ്രഹിച്ച ശ്രീരാമൻ സ്വന്തം അമ്മാവൻ തന്നെയാണെങ്കിലും കംസൻ സമൂഹത്തിന് കുറേയധികം അനീതികൾ നടപ്പാക്കുന്നത് കണ്ടപ്പോൾ തൻ്റെ അമ്മാവനെ തന്നെ വധിച്ച ശ്രീകൃഷ്ണന്റെ കഥ, അതുപോലെ ദേവീ ഭാഗവതത്തിലും മറ്റ് വിഷ്ണു ഭാഗവതത്തിലൊക്കെ തന്നെ ചണ്ഡമുണ്ടാസുരന്മാരെയും അതുപോലെ ദാരികാസുരനെയും ഒക്കെ വധിച്ച ദേവി ദേവിയുടെ മഹാത്മ്യം, ഇങ്ങനെ പോകുന്നു വീരചരിതങ്ങൾ. ഇവരെല്ലാം തന്നെ പല രൂപഭാവങ്ങളിൽ വ്യത്യസ്ത സങ്കല്പങ്ങളിൽ തെയ്യക്കളത്തിലും എത്തുന്നുണ്ട്. ഈ ഒരു ഗണത്തിൽ തന്നെയാണ് നാങ്കുവർണ്ണക്കാരുടെ ഉപാസനാമൂർത്തിയായ ബാലിയും തെയ്യക്കളത്തിലെത്തുന്നത്. ബാലി ചെയ്യുന്ന പ്രവൃത്തികളിൽ പലപ്പോഴും അനീതികളൊക്കെ കാണാനുണ്ട്. എങ്കിലും ബാലി ശക്തനാണ്, ധീരനാണ്, വില്ലാളി വീരനാണ്. നേർക്ക് നേരെ നിന്നാൽ ബാലിയെ തോൽപ്പിക്കാൻ ഒരാൾക്കും സാധിക്കില്ല. അതുകൊണ്ടാണ് ശ്രീരാമൻ ഒളിയമ്പെയ്ത് കൊല്ലേണ്ടി വരുന്നത്. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ബാലിയും അനുജനായ സുഗ്രീവനും തമ്മിൽ വലിയൊരു സ്പർദ്ധ ഉണ്ടാവുന്നത്. എല്ലാവർക്കും പരിചിതമാണ് ആ കഥ. ബാലിയും സുഗ്രീവനും ഒന്നിച്ചു ചേർന്നാണ് അസുരനെ നിഗ്രഹിക്കാൻ പോകുന്നത്. എന്നാൽ സുഗ്രീവനെ പുറത്തു നിർത്തിയിട്ട് ബാലി ഒറ്റയ്ക്കാണ് ധൈര്യസമേതം ഗുഹയിലേക്ക് കടക്കുന്നത്. വല്ലവിധേനയും താൻ ഗുഹയിൽ നിന്ന് മരണപ്പെടുകയാണെങ്കിൽ രക്തമായിരിക്കും ഗുഹാമുഖത്തേക്ക് ഒഴുകി വരിക. അങ്ങനെ ഒരു അടയാളം കണ്ടാൽ ഗുഹയ്ക്ക് പുറത്ത് ഗുഹയെ അടയ്ക്കുന്ന വിധത്തിൽ കല്ല് വെച്ചിട്ട് പോണം, കല്ല് വെച്ചിട്ട് വേണം പോകാൻ എന്ന് സുഗ്രീവനെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട് ബാലി. എന്നാൽ അസുരന്റെ മായാവിദ്യ നിമിത്തം ബാലി മരിച്ചതിൻ്റെ അടയാളങ്ങളാണ് സുഗ്രീവന് ഗുഹാമുഖത്ത് നിന്നും കിട്ടിയത്. അതുകൊണ്ട് തന്നെ വലിയൊരു കല്ല് ഗുഹാമുഖത്ത് വെച്ച് മനസ്സില്ലാ മനസ്സോടെ രാജ്യഭരണം ഏറ്റെടുക്കുകയാണ് സുഗ്രീവൻ. എന്നാൽ നാളുകൾക്ക് ശേഷം ഗുഹയിൽ നിന്ന് തിരിച്ചെത്തിയ ബാലി തന്നെ കബളിപ്പിച്ചതായിട്ടാണ് സുഗ്രീവനെ മുൻനിർത്തി ചിന്തിക്കുന്നത്. അസുരന്റെ മായാവിദ്യയൊന്നും തന്നെ ബാലിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ബാലിയുടെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഋഷിമുഖാചലം മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ സുഗ്രീവൻ അവിടെയാണ് ഒളിക്കുന്നത്. ഈ സമയത്ത് സുഗ്രീവ പത്നിയും കൂടി തടങ്കൽ വെക്കുന്നുണ്ട് ബാലി. അതൊരിക്കലും ശരിയായ ഒരു നടപടിയല്ല, ഒരു ധീരന് യോജിച്ച പ്രവൃത്തിയുമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ബാലി ധീരനാണ്. പക്ഷേ ധീരന്മാർക്ക് വരാനിടയുള്ള കുറേയേറെ പിഴവുകൾ ബാലിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ബാലി തെയ്യക്കളത്തിലെത്തിയത് മറ്റൊന്നും കൊണ്ടല്ല, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നത് തെറ്റാണെന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിലപ്പുറം ബാലിയുടെ ധീരത അല്ലെങ്കിൽ ശൂര വീരപരാക്രമങ്ങളൊക്കെ തന്നെ സമൂഹത്തിൻ്റെ ശക്തിയായി നിലകൊള്ളണം എന്ന് തന്നെ ആയിരിക്കണം പൂർവികർ ഈ തെയ്യത്തെ തിരഞ്ഞെടുക്കുമ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവുക. പിന്നീട് ശ്രീരാമനാണല്ലോ ബാലിയെ വധിക്കുന്നത്, അതും ഒളിയമ്പെയ്ത്. അന്യൻ്റെ ഭാര്യയെ അപഹരിക്കുന്നത് തികച്ചും തെറ്റാണ് എന്ന കുറ്റാരോപണം നടത്തിക്കൊണ്ട് തന്നെയാണ് ശ്രീരാമൻ ബാലിയെ വധിച്ചത്. അതൊരിക്കലും ഒരു ധീരന് ചേർന്നതല്ല. അപ്പോഴും ബാലി ധീരനാണ്, ശക്തനാണ്, നേരിട്ട് നിന്ന് തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെ തന്നെ എന്നുള്ള കാര്യമൊക്കെ ശ്രീരാമനും അറിയാം. തെയ്യക്കളത്തിൽ ബാലിയുടെ ആട്ടവും അങ്ങനെ തന്നെയാണ്, തകർത്താട്ടമാണ്. ബാലിയുടെ വെള്ളാട്ടമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുടിയുടെയോ ഉടയുടെയോ ആലഭാരങ്ങളൊന്നുമില്ലാതെ വളരെ ഗംഭീരമായി ആടാനുള്ള ഒരു അവസരമാണ് ശരിക്കു പറഞ്ഞാൽ ബാലിക്ക് വെള്ളാട്ട സന്ദർഭം. പുരാവൃത്തത്തിൽ പറയുന്ന കഥയും കഥാസന്ദർഭങ്ങളെല്ലാം തന്നെ തെയ്യക്കളത്തിൽ ആടി ഫലിപ്പിക്കണം. അസുരനുമായിട്ടുള്ള യുദ്ധമുണ്ട്, അതേപോലെ തന്നെ സുഗ്രീവനായിട്ടുള്ള യുദ്ധമുണ്ട്. ഇതൊക്കെ പലതരത്തിലുള്ള കലാശങ്ങളിലൂടെയാണ് തെയ്യക്കളത്തിൽ ആടുന്നത്. വളരെ സമയം നീണ്ടു നിൽക്കുന്ന, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന തകർത്ത ആട്ടത്തിനൊടുവിലാണ് ശ്രീരാമന്റെ ഒളിയമ്പേറ്റ് തളർന്ന് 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 ബാലി വീഴുന്നത്. അത് നമുക്ക് യുദ്ധക്കളത്ത് നമുക്ക് യുദ്ധക്കളത്ത് എത്തിയ പോലുള്ളൊരു അനുഭവമാണ് ഉണ്ടാക്കുക. കണ്ടു നിൽക്കുന്ന നമുക്ക് തന്നെ വല്ലാതെ വിഷമം തോന്നും. കാരണം അത്രമാത്രം ശൂരനാണ്, വീരനാണ് ഈ ബാലി എന്ന് പറയുന്ന ആള്. ആട്ടത്തിലെല്ലാം അത് പ്രകടവുമാണ്. ഈ ബാലിയാണ് ഒളിയമ്പേറ്റ് വധിക്കപ്പെടുന്നത്. വളരെ ക്ഷീണത്തോടു കൂടി തളർന്ന് തളർന്ന് വീഴുന്നൊരു കാഴ്ച നമ്മളെ ആരെയും വേദനിപ്പിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ തെയ്യക്കളത്തിൽ ചെറിയൊരു തീക്കൂന കാണാം. അത് മറ്റൊന്നിനുമല്ല, ബാലിയുടെ വധം കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ ആട്ടം പതിവുണ്ട്. മരണത്തിന് ശേഷം ദൈവക്കോലമായി പിറവിയെടുക്കുന്നു എന്നാണല്ലോ വിശ്വാസം. അതുകൊണ്ട് തന്നെ മരണം കഴിഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ അഗ്നിശുദ്ധി വരുത്തുക എന്നുള്ളൊരു ചടങ്ങ് തെയ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ കനൽക്കൂമ്പാരം തയ്യാറാക്കുന്നത്. ബാലിയുടെ മുഖത്തെഴുത്തും അതിമനോഹരമാണ്. വണ്ണാൻ സമുദായമാണ് ഈ തെയ്യം കെട്ടിയാടി വരുന്നത്. നല്ല അടവുകളും ചുവടുകളും അഭ്യസിച്ച ഒരാൾക്ക് മാത്രമേ ബാലിത്തെയ്യം കെട്ടിയാടി ഫലിപ്പിക്കാൻ കഴിയൂ. അത്രമാത്രം യുദ്ധകലാശങ്ങളും മലക്കം മറിച്ചിലുകളും ഒക്കെ ഉണ്ട് തെയ്യത്തിൻ്റെ അരങ്ങത്ത്. വാനരനെ ചിത്രീകരിക്കുന്നതിനാവശ്യമായ മെയ്യെഴുത്തും പ്രത്യേകം ശ്രദ്ധേയമാണ്. രോമത്തെ സൂചിപ്പിക്കുന്ന വിധത്തിലുള്ള പഞ്ഞികൊണ്ടുള്ള മൂന്ന് വരകൾ നെഞ്ചത്ത് നീണ്ടു നിവർന്ന് കാണാം. അതോടൊപ്പം തന്നെ ചില പുള്ളിക്കുത്തുകളും. പിന്നെ ഏറ്റവും പ്രധാനമായി നീണ്ടു നിവർന്ന് കിടക്കുന്നൊരു വാല് നിങ്ങൾക്ക് കാണാം, ചുറ്റി വളച്ച് വെച്ചിട്ട്. തെയ്യക്കളത്തിൽ തലങ്ങും വിലങ്ങും മൂടുമ്പോൾ ഈ വാലിൻ്റെ ഒരു ചലനവും അതിൻ്റെ ഒരു നിപ്പൊക്കെ വളരെയധികം ഭംഗിയുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ അണിയലങ്ങൾ എവിടെ നോക്കിയാലും ചുവപ്പാണ്. അതായത് അരയുടുപ്പിലായാലും കിരീടത്തിലായി കഴിഞ്ഞാലും അതേപോലെ തന്നെ കൈക്കുപ്പായത്തിലായി കഴിഞ്ഞാലും എല്ലാം എവിടെയും ചുവപ്പിൻ്റെ ഒരു ആധിക്യം നമുക്ക് കാണാം. ചുവപ്പ് നമുക്കറിയാലോ, ശക്തിയുടെ അടയാളമാണ്.
മറ്റ് കലാരൂപങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തെയ്യത്തിൻ്റെ ഏറ്റവും വലിയ ധർമ്മവും അതുതന്നെയാണ്. എല്ലാവിധ താളപ്പിഴവുകളെയും ഇല്ലാതാക്കി, അതുപോലെ തന്നെ അനീതികളെയും അക്രമങ്ങളെയും ഇല്ലാതാക്കി നല്ലൊരു നാളെയെ സൃഷ്ടിക്കുക എന്നുള്ളത് തെയ്യക്കളത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശക്തിയുടെ പ്രതീകങ്ങളായ കഥാപാത്രങ്ങളാണ് തെയ്യക്കളത്തിൽ സാധാരണയായി എത്തുന്നത്. സമൂഹത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും പ്രബലമാക്കുകയും ചെയ്യുക എന്നുള്ളത് സുഗമമായ ജനജീവിതത്തിന് എക്കാലത്തും ആവശ്യമാണ്. കാലാകാലങ്ങളായി തെയ്യം എന്ന അനുഷ്ഠാന കല നിർവഹിച്ചു വരുന്നതും മറ്റൊന്നുമല്ല. ചുരുക്കത്തിൽ രൂപഭാവങ്ങളിലായാലും ആട്ടത്തിലായാലും കലാശങ്ങളിലായാലും വളരെ പ്രത്യേകതയുള്ള പ്രാധാന്യമുള്ള ഒരു തെയ്യക്കോലമാണ് ബാലി. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് വായിക്കുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.